ഇന്ന് ഗീതാ ജയന്തി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഗീതാ ജയന്തി ആഘോഷിക്കുന്നത്. യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ച ഗുരുനാഥൻ, പിച്ചവയ്ക്കാൻ പഠിപ്പിച്ച മുത്തച്ഛൻ, സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് മൂടിയ മാതുലന്മാർ, അനുജന്മാർ, ജ്യേഷ്ഠന്മാർ, സഹോദരി ഭർത്താവ് തുടങ്ങിയവരെല്ലാം എതിർപക്ഷത്ത് വില്ലുകുലച്ചു നിൽക്കുമ്പോൾ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി ഇതികർത്തവ്യതാ മൂഢനായി തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനനോടാണ് കൃഷ്ണൻ ഗീതയുപദേശിക്കുന്നത്. മനുഷ്യരാശിയെ എക്കാലത്തും കുഴക്കിയ ഒരു ചോദ്യമുണ്ട്, എന്താണ് ജീവിതം എന്നുള്ളത്. മരണത്തെ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ജീവിതം സത്യമായി ആരംഭിക്കുന്നുള്ളൂ. ഇരു സൈന്യങ്ങൾ മുഖാമുഖം നിൽക്കുന്ന ജീവിതത്തിന്റെയും മരണത്തിന്റെയും രംഗഭൂമിയിലാണ് ഗീതയുടെ പിറവി. ന ജായതേ മ്രിയതേ വാ കഥാചിത്. ആത്മാവ് ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല എന്നതാണ് ഗീതാസാക്ഷ്യം. ഒരു കഷ്ണം വസ്ത്രത്തിനോടാണ് മനുഷ്യ ശരീരത്തെ ഗീതയിൽ കൃഷ്ണൻ ഉപമിക്കുന്നത്. പഴയ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം അണിയുന്നത് പോലെയാണ് മനുഷ്യ ശരീരവും ആത്മാവും. മരണം ശരീരത്തിന് മാത്രമാണ് സംഭവിക്കുന്നത്, ആത്മാവിന് മരണമില്ല. സംശയങ്ങളില്ലാതെ ഹൃദയ ദൗർബല്യം വെടിഞ്ഞ് ധർമ്മം പാലിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. ഇങ്ങനെ സാക്ഷാത്കാരത്തിലേക്കുള്ള ജ്ഞാനമാർഗങ്ങളാണ് ഓരോ ഉപദേശങ്ങളും. ഭഗവത്ഗീത ഏതെങ്കിലും പ്രത്യേക കാലഘട്ടത്തിലോ സംസ്കാരത്തിലോ മതത്തിലോ ഒതുങ്ങുന്നില്ല. മനുഷ്യവംശത്തിന് ജ്ഞാനത്തിന്റെയും മാർഗനിർദ്ദേശത്തിന്റെയും കാലാതീതമായ ഒരു ദീപസ്തംഭമായി ഭഗവത്ഗീത നിലകൊള്ളുന്നു.